ഹലോ ആ ഇത് ഞാനടി എടി ഇന്ന് വൈകിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം അടി ഏഹ് ഞാൻ ഉടനെ സാധനം അങ്ങോട്ട് കൊടുത്തുവിടും ഓക്കെ ഓക്കെ വൈകിട്ട് വേണം ഓക്കെ ആ നിർത്തനത്തെ എന്താണത് ഇത് വേസ്റ്റ് ഇത് ഇവിടെ ഇടാൻ പറ്റത്തില്ല ഒന്ന് പോവാ സാറേ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള കൊടുത്ത് കൊണ്ടുവിടും അല്ല പിന്നെ ു ആ അവന് നമ്മുടെ മുന്നിൽ നിന്ന് മാത്രമേ കടന്നു കളയാൻ പറ്റത്തുള്ളൂ വേറൊരാളുടെ മുന്നിൽ നിന്ന് അവൻ ഒരിക്കലും കടന്നു കളയാൻ പറ്റത്തില്ല അതാരാ വേസ്റ്റ് ആന്റി സ്ക്വാഡിന്റെ യങ് ആൻഡ് എനർജറ്റിക് ക്യാപ്റ്റൻ ചിരഞ്ജീവി ഐ പി എസ് സ്കോഡ് സ്പെഷ്യൽ ഓഫീസർ ചിരഞ്ജീവി ഐ പി എസ് മലപ്പുറത്തേക്ക് ബസ്സിന് പോകാൻ അങ്കമാർക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കാണുന്നിടത്തൊക്കെ വേസ്റ്റ് ഇടാൻ പബ്ലിക് പ്ലേസ് എന്താ തറവാട് സ്വത്താണോ തീ കൊള്ളി വരച്ചാൽ മെഴുകുതിരി കത്തിക്കാം എന്നാ മെഴുകുതിരി വരച്ചാൽ തീ പട്ടി കത്തില്ല

ഞാൻ പൊക്കു പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും കാരണം ഞാൻ പറയുന്നത് ചെയ്യൂ ചെയ്യുന്നതേ പറയൂ ഐ ദാറ്റ് ഐ ഡൂ നിന്റെ പണി പാളുമേ ഇങ്ങോട്ട് കൊണ്ടുപോ കാശുണ്ടാക്കിയാൽ മാത്രം പോരാ ആ കാശ് കൊണ്ട് മക്കളെ നന്നായി വളർത്താനും പഠിക്കണം അല്ലെങ്കിൽ പണി പാളും

എനിക്ക് മറ്റൊരു മോൻ കൂടി ഉണ്ട് എനിക്ക് മൂന്ന് വയസ്സുള്ള പെടുത്ത ഈ വേസ്റ്റ് ഞാൻ ഇവിടെ തന്നെ ഇടും ഇത് നിങ്ങൾക്കൊരു വാണിംഗ് ആണ് ചിരഞ്ജീവി ഐ പി എസ് ചെയ്യുന്നതേ പറയൂ പറയുന്നതേ പ്രവർത്തിക്കൂ ഐ ദാറ്റ് ദാറ്റ് അല്ലെങ്കിൽ പണി പാളും

പേടി എന്നൊരു വാക്ക് ഡിക്ഷണറിയിലേ സാറേ എന്റെ സ്വപ്നം ക്ലീൻ നിങ്ങൾക്കറിയോ ഗൾഫ് നാടുകളിൽ റോഡരികിൽ ഒരു പേപ്പറത്തുണ്ടോ വേസ്റ്റോ ഒന്നും കാണില്ല സാറേ കാണില്ലാട്ടം അല്ല അവർ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധയുള്ളവരാണ് കേരളത്തിന്റെ സ്ഥിതി അതാണോ പറഞ്ഞിട്ട് കാര്യമില്ല മാവാട്ടിയാൽ ഇഡ്ലി ഉണ്ടാക്കാം ോറിന് അവധിയാണോ ശനിയാഴ്ച ആരുടെ ആരെങ്കിലും പറഞ്ഞു തരുന്നതാണോ ഐസക്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീഴുന്നതിന് മുമ്പേ ഇവിടെ ഗുരുത്താകർഷണം ഉണ്ടായിരുന്നു പിന്നെ ഉദാഹരണം സമയത്തിന് ഊണ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും വേറെ ഉദാഹരണം പറഞ്ഞതല്ല അല്ലല്ലല്ല ഞാൻ അവിടെ പോരെ വരും വരും പിന്നെ ഉച്ചയായില്ല മാ ആ എന്തായാലും പിന്നെ ആ ആ ആ എടി ഇവിടെ വേസ്റ്റ് വരുന്ന രണ്ടുമൂന്നൂര് യൂണിഫോം ഇട്ട് വന്നിട്ടുണ്ട് ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ വേസ്റ്റ് എടുക്കുമെന്ന് അറിയാലോ ഞാൻ വേസ്റ്റ് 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 നീ ആണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി കളയണം ഓ അല്ലെങ്കിൽ പണി പാളും അതെ എടി ഡ്യൂട്ടിയിലാണ് നമുക്ക് ഓക്കേ പാർക്ക് വരാൻ അതല്ലടാ അവിടെ വരും ഞാൻ സ്വപ്നം ഇന്ന് വരെ എനിക്കെതിരെ ഓരോരുത്തരെ ശബ്ദമുയർത്തിയിട്ടില്ല ഇന്നെന്റെ മകനെ അറസ്റ്റ് ചെയ്തോണ്ടെന്ന് അവനും തന്നെ അപമാനിച്ചു

ആർക്കും സംശയം ഉണ്ടാകാത്ത രീതിയിൽ വേണം രാത്രി തന്നെ അവനെ തീർക്കാൻ അഡ്വാൻസ് തുക രണ്ടര ലക്ഷം ബാക്കി പണി കഴിഞ്ഞു വളരെ സൂക്ഷിക്കണം അവനെ എവിടെ വെച്ച് എങ്ങനെ എന്നുള്ളത് ഞാൻ പറയാം സ്കെച്ച് അന്നാ മതി സാറേ ബാക്കി ഞാൻ